ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നേന്ത്രപ്പഴം ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹൽവയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ, അതായത് നേന്ത്രപ്പഴമൊക്കെ ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഹൽവയാണിത്. ഈ റെസിപ്പിയിൽ ഞാൻ നെയ്യ് വളരെ കുറച്ച് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളൂ. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നെയ്യ് കുറച്ച് അധികം തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം.
അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഈ നേന്ത്രപ്പഴം എന്ന് പറയുന്നത് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴമാണ്. ഹൽവ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് പഴുത്ത പഴം ഉപയോഗിക്കുക, അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഈ പഴത്തിൻ്റെ രണ്ട് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ പഴം ഒന്ന് പുഴുങ്ങിയെടുക്കണം. പഴം ഞാൻ കഴുകിയെടുത്തതാണ് കേട്ടോ. കഴുകിയെടുക്കാം, അതിനുശേഷം പുഴുങ്ങാൻ വയ്ക്കാം. ഇപ്പം എല്ലാ പഴവും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ. ഇനി പഴം നമുക്കൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. പഴം പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീമറിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നമുക്ക് പഴം വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെക്കാം. നന്നായിട്ട് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇത് ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ വേറൊരു പാത്രത്തിൽ കുറച്ച് നാളികേരപ്പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 1/2 കിലോ ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ഈ ശർക്കര നമുക്ക് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. നാളികേരപ്പാലിന് പകരം നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ 2 കപ്പ് നാളികേരപ്പാലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കട്ടിയുള്ള നാളികേരപ്പാലല്ല, അതായത് ഒന്നാം പാലെന്നൊക്കെ പറയില്ലേ, അതല്ല. ഇവിടെ ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ടാണ് ശർക്കര കിട്ടുക. അത് കാരണം ഉരുക്കി വരാൻ കുറച്ച് സമയമെടുക്കും. ശർക്കര ഇതുപോലെ ഉരുക്കിയെടുക്കുമ്പോൾ നാളികേരപ്പാല് വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളമാണെങ്കിലും കുറച്ച് മാത്രം ഉപയോഗിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് മുഴുവൻ വറ്റിച്ചെടുക്കുമ്പോൾ ഒരുപാട് സമയം വേണ്ടി വരും. ഇത് നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ഇപ്പൊ നമ്മുടെ ശർക്കര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ശർക്കരയിൽ മണ്ണും കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് അരിച്ചെടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹൽവ കഴിക്കുമ്പോൾ മണ്ണൊക്കെ കടിക്കും. എനിക്കിപ്പോൾ ഇവിടെ സാധാരണ കിട്ടണേൽ മണ്ണൊന്നും കാണാറില്ല. ഇപ്പൊ നമ്മുടെ നേന്ത്രപ്പഴം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഇപ്പൊ നേന്ത്രപ്പഴം തണുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ തൊലി നമുക്ക് മാറ്റിയെടുക്കാം.
ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്, എന്നാലും ചൂടുണ്ട്. അതിനുശേഷം ഇത് ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് ഇങ്ങനെ കറുത്ത പോർഷനില്ലേ, ഇതെന്താ പറയാന്ന് എനിക്കറിയില്ല, ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇതിപ്പോൾ ഹൽവയിലൊക്കെ എടുക്കുമ്പോൾ അത്ര നന്നായിട്ടുണ്ടാവില്ല, ഒരു ഹാർഡായിട്ടുള്ളൊരു ഭാഗമല്ലേ. അതിനുശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ നമുക്കെല്ലാം തൊലി കളഞ്ഞ് മുറിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാൻ എല്ലാ നേന്ത്രപ്പഴവും ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചില്ലേ ശർക്കര നീര്, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഈ നേന്ത്രപ്പഴം നന്നായിട്ടൊന്ന് അരഞ്ഞ് കിട്ടണതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇനി ഇത് അടച്ച് നമുക്കിതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഇപ്പം ഞാൻ ഈ നേന്ത്രപ്പഴം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് അരച്ചെടുത്തിരിക്കുന്നത്. ഒരുമിച്ച് ഒറ്റ പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാൻ നോക്കിക്കഴിഞ്ഞത് അരഞ്ഞ് കിട്ടില്ല. നേന്ത്രപ്പഴമായ കാരണം അരഞ്ഞ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നാളികേരപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ വേറെ വേറെ ഒന്നും എടുത്തിട്ടില്ല, ഇതെല്ലാം ഒരുമിച്ചാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ 2 കപ്പ് അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മൾ നാളികേരപ്പാൽ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വറ്റി വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മാത്രമാണ് ഞാൻ പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. ഇതിൻ്റെ അളവ് 2 കപ്പാണ്. അതായത് ഒരു നാളികേരം, ഒരു വലിയ നാളികേരം എടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം പിഴിഞ്ഞെടുത്തതാണിത്. 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുത്താൽ മതി, അപ്പോൾ ഈ ഒരു അളവ് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് 3/4 ടേബിൾ സ്പൂൺ ഏലക്കായ പൊടിച്ചെടുത്തതാണ്. ഏലക്കായയുടെ അളവും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിതിപ്പോൾ ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ചേർത്ത് കൊടുത്തതാണ്. ഇതിപ്പോൾ ഞാൻ ഏലക്കായും പഞ്ചസാരയും കൂടി മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് കശുവണ്ടിയാണ്. ഇതിനിപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ അളവൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉപയോഗിക്കാം. ഏത് നട്ട്സ് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഉപയോഗിക്കാം. കിസ്മിസ് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ഉപയോഗിക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാനിപ്പോൾ കാഷ്യൂനട്ട് മാത്രമാണ് എടുക്കണുള്ളൂ. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതിന് ശേഷമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ടുണ്ട്. ഇത് ഹൽവ സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നല്ല കുഴിയുള്ള സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഇത് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
പെട്ടെന്ന് തന്നെ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കാം. ഹൽവ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളിത് റെഡിയാക്കി വെക്കണം. ഈ നേന്ത്രപ്പഴം ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു നോൺ സ്റ്റിക്ക് കടായാണ്. നോൺ സ്റ്റിക്ക് കടായൊക്കെ ആകുമ്പോൾ ഇളക്കി കൊടുക്കാൻ കുറച്ചും കൂടി എളുപ്പമാണ്. അത്ര പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കില്ല. അവസാനമൊക്കെ ആകുമ്പോഴാണ് പിന്നെ കുറച്ച് ശ്രദ്ധിച്ച് ഇളക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉരുളി ഉപയോഗിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അടിഭാഗം കട്ടിയുള്ള ഏത് പാത്രം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. അടിഭാഗം കട്ടിയില്ലാത്തത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. ഈ കടായി നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് എടുക്കണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ നെയ്യ് താല്പര്യം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഇപ്പൊ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. എനിക്ക് നെയ്യ് അത്ര താല്പര്യമില്ല, അതാണ് ഞാൻ ഇത്ര കുറച്ച് ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ച നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഞാൻ എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ അരച്ച് നേന്ത്രപ്പഴം എടുക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഹൽവ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കണമെങ്കിൽ ഇത് നന്നായിട്ട് ഇതുപോലെ ആയി വരണം, അതിന് കുറച്ച് സമയമെടുക്കും. ഞാനിതൊരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിനെ ഒന്ന് നമുക്കൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര നീരില്ലേ, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. നാളികേരപ്പാലും ഇപ്പൊ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോ കട്ടകളൊക്കെ പോലെയാണ് ഇങ്ങനെ കിടക്കണത്, അരച്ചെടുത്തതാണെന്നുണ്ടെങ്കിലും ഞാൻ ഇതുപോലൊരു വിസ്ക് ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കണത്. അപ്പൊ പെട്ടെന്ന് തന്നെ മിക്സായി വന്നോളും. ഇപ്പൊ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിലിപ്പോ ചെറിയൊരു കട്ടകളൊക്കെ പോലെ ഉണ്ട്. അത് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്ത സമയത്ത് നന്നായിട്ട് അരഞ്ഞിട്ടില്ല, അത് കാരണമാണ്. ചെറിയ കട്ടകളൊന്നും പ്രശ്നമില്ല, ഇത് നന്നായിട്ട് കുക്കായിട്ട് വരുമ്പോൾ അത് റെഡിയായി വന്നോളും. ഞാനിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പൊ ഇത് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഇത് എപ്പോഴും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, നോൺ സ്റ്റിക്ക് കടായ ആയ കാരണം. സാധാരണ കടായൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കേണ്ടി വരും, അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം. ഇത് തിളച്ച് പുറത്തേക്ക് പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇതിപ്പോ ഈ ഒരു യെല്ലോയിഷ് കളറിലല്ലേ ഇരിക്കണത്. നല്ല ഡാർക്ക് കളറുള്ള ശർക്കര, കറുത്ത ശർക്കര എന്നൊക്കെ പറയില്ലേ, ആ ശർക്കരയൊക്കെ എടുത്താണെങ്കിൽ ഇതിന് കുറച്ചും കൂടി നല്ല ഡാർക്ക് ഷെയ്ഡ് വരും. ശർക്കരയുടെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറച്ചോ എടുക്കാം. എനിക്കിപ്പോ ഈ ഒരു അളവ് മതി 1 കിലോ പഴത്തിന്.
പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് എക്സ്ട്രാ മധുരം കൂടി വേണമെന്നുണ്ടെങ്കിൽ മാത്രം. ഇത് പഞ്ചസാര മാത്രം ഇട്ടിട്ട് വേണമെങ്കിൽ തയ്യാറാക്കാം, ശർക്കര മാത്രം ചേർത്തിട്ട് തയ്യാറാക്കാം, പഞ്ചസാരയും ശർക്കരയും ചേർത്തിട്ട് തയ്യാറാക്കാം. എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതിപ്പോ ഒന്നും കൂടി ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ അളവ് കണ്ടില്ലേ കുറഞ്ഞു വരുന്നത്. ഈ പാത്രത്തില് ഫുള്ളായിട്ടുണ്ടായിരുന്നു, ഇപ്പൊ ഇത് മുക്കാൽ ഭാഗത്തോളായി. ഇപ്പൊ ഇത്രയും സമയം ഞാൻ അങ്ങനെ ഇളക്കിയൊന്നും കൊടുത്തിട്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് കൈ വിടാതെ ഇളക്കിയൊന്നും കൊടുത്തിട്ടില്ല. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കും, അങ്ങനെ ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ പൊട്ടി പൊട്ടി വരുന്നുണ്ട്, പക്ഷെ പൊട്ടി തെറിക്കണമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോ നേന്ത്രപ്പഴമൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഇല്ലേ, അവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടമാവും. ഇവിടെ ഇപ്പൊ എൻ്റെ കുട്ടികൾക്കൊന്നും നേന്ത്രപ്പഴം പഴുത്തത് കൊടുത്താലും കഴിക്കില്ല, പുഴുങ്ങിയാലും ഇഷ്ടമല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോ അവർക്ക് ഇഷ്ടമാണ് കഴിക്കാൻ. ഇതിപ്പോ ഒരു കറിയൊക്കെ ഉണ്ടാക്കണ ഒരു സമയം ഒരു അരമണിക്കൂറൊക്കെ മതി ഇത് തയ്യാറായിട്ട് വരാൻ. അത്യാവശ്യം നന്നായിട്ട് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിനിത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിച്ച് ഇളക്കി കൊടുക്കാം. ഉരുണ്ട് ഉരുണ്ട് വരണം, ആ ഒരു സ്റ്റേജ് വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. ഇപ്പൊ ഇത് ഒന്നും കൂടി നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ഇളക്കുമ്പോൾ പാത്രത്തിൽ നിന്ന് നന്നായിട്ട് വിട്ടു വരുന്ന ഒരു സ്റ്റേജ്. ഇതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച കശുവണ്ടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്നും കൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ, അതുവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോ കണ്ടില്ലേ, എണ്ണ ചെറുതായിട്ട് അങ്ങോട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് വേറെ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആദ്യം 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തില്ലേ, അത് മാത്രമേ ചേർത്ത് കൊടുത്തുള്ളൂ. നിങ്ങൾക്ക് നെയ്യ് കൂടുതൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് 1-2 ടേബിൾ സ്പൂൺ വീതം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് നെയ്യ് താല്പര്യമില്ലാത്ത കാരണമാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത നാളികേരപ്പാലില്ലേ, അതിൽ നിന്ന് എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരണം. ആ ഒരു സ്റ്റേജ് വരെ ഇത് ഇളക്കി കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഹൽവ നോക്കിയേ, നമ്മൾ ഇങ്ങനെ ആക്കണ സമയത്ത് നോക്കി പാനിന്ന് ഇങ്ങനെ വിട്ട് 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 വരുന്നുണ്ട്. അതോടൊപ്പം എണ്ണ നന്നായിട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ഇളക്കണ സമയത്ത് കണ്ടില്ലേ, ഒരു ബോള് പോലെ വരുന്നുണ്ട്. ഇത് മതി നമുക്ക്. ഞാനിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ നെയ്യ് ഒഴിച്ച് വെച്ച പാത്രമില്ലേ, നെയ്യ് ഒഴിച്ച് തടവി വെച്ച പാത്രം, അതിലേക്ക് ഇത് ചൂടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്നുണ്ട്. നമ്മുടെ പാത്രത്തിന്റെ ഈ ഉൾഭാഗം എന്തിന് ക്ലീൻ ആയിട്ടായിരിക്കണേ. ഇനി ഞാനൊരു സ്പാറ്റുലയാണ് എടുത്തിരിക്കുന്നത്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം, ഒരു സ്പൂണോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപയോഗിച്ച് ഇതുപോലെ ഒന്ന് എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. എല്ലാവിടെയും ഒരേ തിക്നെസ്സോട് കൂടി തന്നെ നമുക്ക് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പാത്രം ചൂടാവുണ്ട്, അത് കാരണം ഇത് പിടിക്കാൻ പറ്റണില്ല. അപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ലൊരു സിൽക്കി സ്ട്രക്ചറായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം, അതായത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ അത് കട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അത് ശരിക്കും കട്ട് ചെയ്ത് എടുക്കാൻ പറ്റില്ല നമുക്ക്. ഇപ്പൊ നമ്മുടെ നേന്ത്രപ്പഴം ഹൽവ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിന്റെ സൈഡിലൊന്ന് ഇതുപോലെ കത്തി കൊണ്ടൊന്ന് ചെയ്ത് കൊടുക്കാം, ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് കമത്തി വെക്കാം. ഇനി ഇതിന്റെ മുകളിൽ ഞാൻ വേറൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ ഹൽവ കണ്ടില്ലേ, ഞാനിനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിപ്പോ എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാട്ടെ. ഇപ്പൊ കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവയാണത്. ഇപ്പൊ വായിലിട്ട് അലിഞ്ഞു പോണ അത്ര സോഫ്റ്റ് ആണ്. ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ Banana Halwa നല്ല സോഫ്റ്റ് ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാൻ ബാക്കി. എനിക്ക് തോന്നുന്നു നേന്ത്രപ്പഴം ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഹൽവ തന്നെയായിരിക്കും. എനിക്കിപ്പോൾ ഇതിൻ്റെ മധുരമൊക്കെ കറക്റ്റ് ആയിട്ടാണ് തോന്നണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ.
നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ Nimshas Kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.